നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്. കാട്ടാക്കട ജംഗ്ഷനിലെ അമ്മയും കുഞ്ഞിനും ആൾട്ടോ കാർ ഇടിച്ചിട്ട് കുഞ്ഞിന് ഗുരുതര പരിക്ക്. കാട്ടാക്കട സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുഞ്ഞിന് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം കുഞ്ഞിനെ SIT ആശുപത്രിയിലേക്ക് മാറ്റി. രശ്മിക്ക് നേരിയ പരിക്കുണ്ട്. കാട്ടാക്കട മുതിയാവിള സ്വദേശിയായ രശ്മി, 25 വയസ്സ്, മകൾ 2.5 വയസ്സുകാരി ധ്വനി, രശ്മിയുടെ അമ്മ ജലജകുമാരി എന്നിവരാണ് ഉച്ചയോടെ കാട്ടാക്കട ജംഗ്ഷന് സമീപം മുരുക സ്റ്റോറിന് മുന്നിൽ റോഡ് മുറിച്ചു കടക്കാനായി നിന്നത്. ഈ സമയം ഇതുവഴി വന്ന ആൾട്ടോ കാർ ഇവരെ ഇടിച്ചിടുകയായിരുന്നു. കുട്ടി തെറിച്ച് വാഹനത്തിന് അടിയിലേക്ക് വീഴുകയും തലയ്ക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. ഉടൻ തന്നെ കാട്ടാക്കട സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. നെടുമങ്ങാട് നിന്ന് ഉച്ചക്കടയിലേക്ക് പോവുകയായിരുന്ന കാറാണ് അപകടമുണ്ടാക്കിയത്.